ചേട്ടൻ എത്ര വർഷമായി ഇതിപ്പോൾ ഈ മെഷീൻ ഉപയോഗി?
ഞാനിവിടെ വന്നിട്ട് ഒരു വർഷം കിട്ടായി, ഒരു വർഷം കഴിഞ്ഞു.
ആ ഹാ ഹാ എങ്ങനെയുണ്ട് കിർലോസ്കറിൻ്റെ ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇത് പൂട്ടിയിട്ട് നല്ല ഇതാ, നല്ല താഴ്ന്നുണ്ട്.
ആ, ഇവിടെ ഈ വെട്ടുകല്ല് പോലുള്ള സ്ഥലങ്ങളാണോ ഇത്?
മയത്തിലാണ്. ആ വെട്ടുകൾ മൊത്തം വെട്ടുകൾ വെട്ടുകളിൽ ഉള്ളതാണ്.
ആ ഹാ ഹാ
ഞങ്ങൾ ഇതും കൊണ്ട് പൂട്ടി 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 ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പൂട്ടുമ്പോൾ മണ്ണ് ഇച്ചിരി പൊടിഞ്ഞ് കിട്ടും.
ഇളക. ആ ഹാ
എല്ലാം കട്ടയൊക്കെ പൊട്ടി അത് പൊട്ടി കിട്ടുമ്പോൾ ഞങ്ങൾ പച്ചക്കറിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി.
അതുകൊണ്ട് താപ്പോട്ടെല്ലാം ഉണ്ട്.
ആ ഹാ ഹാ
മഞ്ഞളും ഇഞ്ചിയും മറ്റേ ചേമ്പും എല്ലാ കൃഷികളും ഉണ്ട് ഇവിടെ.
ഓക്കെ. ഇതുപയോഗിച്ചാണ് ഈ മൊത്തം ഏരിയയിലും കൃഷി ചെയ്യാനായിട്ട്?
ഞാൻ മൊത്തം മൂന്ന് ഏക്കറുണ്ട്. മൂന്ന് ഏക്കറും ഇതും കൊണ്ടാണ് പൂട്ടി.
ആ ഹാ ആ അത് ശരി. പുറത്തുനിന്ന് നിങ്ങൾ ട്രാക്ടറൊന്നും വിളിച്ചിട്ട് ഇല്ല.
ആരും കൊണ്ട് വിളിക്കുന്നില്ല, കിളക്കാട് വിളിക്കുന്നില്ല.
ആ ആ ഓക്കെ.
ഇതുകൊണ്ടാ എല്ലാം പൂട്ടി ഇങ്ങനെ.
എങ്ങനെയുണ്ട് മെഷീൻ ഇപ്പോൾ ഇത്രയും ഒരു വർഷത്തോളമായി ഉപയോഗിക്കുന്നു? അപ്പോൾ ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതിനു മുമ്പ് വേറെ ആളെ ഉപയോഗിച്ചോണ്ട്.
ആ
ഞാനിവിടെ പണിക്ക് വന്നിട്ട് ഒരു കൊല്ലമായി.
ആ ഓക്കെ. പിന്നെ ഇത് സെൽഫ് സ്റ്റാർട്ടിലുള്ളതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പാടും ഒഴിവായി കിട്ടി.
ആ അത് മാത്രമേ.
ആ ഓക്കെ.
പിന്നെ വലിക്കാണെങ്കിൽ നമുക്ക് നടുവുള്ളതുകൊണ്ട് വയ്യ.
<laughs>
അതുകൊണ്ട് സ്വിച്ച് ഉള്ളതുകൊണ്ട് എളുപ്പമുണ്ട്.
ആ ആ
സ്വിച്ച് അടിച്ചാൽ മതിയല്ലോ.
പിന്നെ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഹാൻഡിൽ ബാർ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നതും എല്ലാം?
ആ അതൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസിയാണ്.
ഇല്ല. ആ
അതൊക്കെ പഠിച്ച് ഒരു രണ്ട് പ്രാവശ്യം ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും, പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഈസി.
ആ ആ
ഏതാ അങ്ങോട്ട് റിവേഴ്സ് എടുക്കണം, ഇതൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ട് പോകണം.
ആ കയ്യിലുള്ള കൺട്രോളുകൾ.
ആ അതെ, പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പം.
ഓക്കെ. പിന്നെ അപ്പോൾ ഇവിടെ എന്തൊക്കെ കൃഷിയാണ് നിങ്ങൾ ചെയ്യുന്നത് മെയിനായിട്ട്?
മെയിനായിട്ട് പച്ചക്കറി എല്ലാം ഉണ്ട്.
ആ
ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ.
ആ ആ ആ
പിന്നെ ഇങ്ങനെ ബാക്കിയുള്ള ഇതെല്ലാം കവറിനകത്താണ്. ഏത് പാവയ്ക്ക,
ആ
ഇത് കുക്കുമ്പരം, തടിയങ്ങ, ബാക്കിയെല്ലാം കവറിനകത്ത് കയറ്റും.
ആ ശരി. ഓക്കെ.
മറ്റേ മണ്ണിനകത്ത് ആകുമ്പോൾ ഒത്തിരി വെള്ളം വേണമല്ലോ. ഈ മഴപ്രശ്നം കൊണ്ട് ഇച്ചിരി വെള്ളത്തിന് ബുദ്ധിമുട്ടാണ് ഉണക്കത്ത്.
ആ ഹാ ഹാ ഇവിടെ. ആ
അതുകൊണ്ട് ഞങ്ങൾ കവറിനകത്ത്, അതാ ഈ കവറ്.
ആ അത് ശരി. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ആളുകളോടൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്.
അത് ശരി, നല്ലതാ, എടുക്കുന്നവർക്ക് നല്ലതാണ്.
ശരി.
ആളും വേറെ ആരും വേണ്ട, ഒരാൾ തന്നെ മതി. പിന്നെ ഇത് ഒല്ലേ ഉള്ളൂ, നമ്മൾ വീല് മാറ്റാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, തന്നെ നടക്കത്തില്ല.
ആ ഹാ ഹാ
ഒരാൾ കൂടെ സപ്പോർട്ട് ചെയ്യണം, ഇത് പൊക്കി കൊടുത്തിട്ട് വേണം ഉം, മാറ്റാൻ.
ആ ചെയ്യാനായിട്ട്.
അല്ലെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം തന്നെ നമുക്ക് ചെയ്യാം.
ആ ഹാ
ഒരു ചാക്കി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ആ വെച്ച് ബ്ലേഡ് മാറ്റാനായിട്ട്.
ആ ഇത് പൊക്കിയിട്ട് നമുക്ക് വീല് പിക്ക് ചെയ്യാം.
ആ ഓക്കെ.
എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടയറിലല്ലേ കൊണ്ട് കൊണ്ടുവരും.
ആ ഹാ ഹാ ആ നിങ്ങൾക്ക് പിന്നെ ഈ പ്ലോട്ടിൽ മാത്രമായതുകൊണ്ട് കുഴപ്പമില്ല.
ആ ഇതായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അല്ല, നമ്മൾ എടുത്തോണ്ട് പോയാലും ടയർ കഴിയുമ്പോൾ എളുപ്പം അങ്ങോട്ട് ചെല്ലാം.
ആ ആ
അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് വെട്ടി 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 വേണ്ടായി പോവാൻ.
പോവാനായിട്ട്. ശരി, ഓക്കെ, thanks ചേട്ടാ.
Thank you. ഇങ്ങോട്ട് ചീരയും പയറും
ഇവിടെയൊക്കെ കാടായിട്ട് കിടക്കുമായിരുന്നു.
ഇതെല്ലാം കാട് പിടിച്ച് കിടക്കുന്നു.
ആ ഹാ ഹാ
എന്തോ കാടായിരുന്നു.
ഇതേപോലെ തന്നെയായിരുന്നു
ഉം. അത് എൻ്റെ പൊക്കത്തില്ല കാട് ഇവിടെ. അതുകൊണ്ട് അവിടെ കാട് പിടിച്ച് കിടപ്പുണ്ട് കുറച്ച്.
ഇവിടെയാ? ആ ഹാ.